പാറളം ഗ്രാമപഞ്ചായത്തും കോടന്നൂർ ആയുർവേദ മാതൃക ഡിസ്പെൻസറിയും ചേർന്ന് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗ ദിനാചരണം പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ ആശുപത്രിയിലും പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലുമായി മുന്നൂറ്റി അൻപത് പേരാണ് യോഗ പരിശീലനം ചെയ്തത്. യോഗ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രചരണ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വികസന standing committee chairman James Paul അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairman K Pramod, panchayat അംഗങ്ങളായ സ്മിനു മുകേഷ്, സുബിത സുഭാഷ്, ജൂബി മാത്യു, P K Lijeev, doctor V N Kavitha, doctor C V Sony, yoga instructor K K Bijesh എന്നിവർ സംസാരിച്ചു.
ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഈ ഹാളിൽ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. മാനസിക സമ്മർദ്ദവും ജീവിതശൈലി രോഗങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് യോഗയുടെ പ്രാധാന്യം വളരെ വലുതാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഊർജവും ഊഷ്മളതയും നൽകാൻ ഇതുപോലെയുള്ള യോഗ ക്ലാസുകൾക്ക് കഴിയും. നമുക്കറിയാം, തുടക്കത്തിൽ നമുക്ക് കോവിഡ് വന്ന സമയത്ത് നമ്മുടെ ആളുകൾക്ക്, കോവിഡ് വന്ന് മാറിയ ആളുകൾക്കൊക്കെ ബ്രീത്തിങ്ങിന് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നാലാമതുള്ള ഒരു യോഗ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ എന്നെ സമീപിക്കുകയും നമ്മൾക്ക് അങ്ങനെ ഇതുപോലെയുള്ള കൂടിച്ചേരലുകളൊന്നും നടക്കുമായിരുന്നില്ല. അന്ന് ഓൺലൈനായിട്ട് നമുക്ക് യോഗ പരിശീലനം നമ്മൾ നടത്തിക്കൊണ്ടിരുന്നു.
नागेन्द्रहाराय त्रिलोचनाय भस्माङ्गरागाय नागेश्वराय नित्याय शुद्धाय दिगम्बराय तस्मै नकाराय नमः शिवाय।